साथियों, केरला की पहचान है टूरिज्म से लेकर के टैलेंट से, लेकिन कांग्रेस और कम्युनिस्टों ने इसे घोटालों और अराजकता की पहचान देने की कोशिश की है। केरला के लोग हर किसी के लिए अपने आतिथ्य भाव के लिए जाने जाते हैं, लेकिन कांग्रेस और कम्युनिस्ट इनका एक ही एजेंडा रहता है। यहां नई इंडस्ट्रीज आने से डर लगी है। इसी का असर है कि यहां के लोगों के लिए नौकरी ढूंढ पाना मुश्किल होता जा रहा है। एक बार कांग्रेस फिर कम्युनिस्ट, एक बार कम्युनिस्ट फिर कांग्रेस। केरला में बस सरकार बदलती है, हालात नहीं बदलते। अब की बार ये लोकसभा चुनाव केरला के हालात बदलने का मौका है। पहली बार केरला के पास नई राजनीति के उदय का मौका है।
സുഹൃത്തുക്കളെ, കേരളത്തെ ലോകമറിയുന്നത് വിനോദസഞ്ചാരത്തിന്റെ നാടായിട്ടാണ്, കഴിവുറ്റ ചെറുപ്പക്കാരുടെ നാടായിട്ടാണ്. പക്ഷേ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും കേരളത്തെ അഴിമതിയുടെയും അക്രമങ്ങളുടെയും നാടായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ അറിയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ ആതിഥ്യ ഭാവമുള്ള എല്ലാവരെയും സ്വീകരിക്കുന്ന ജനങ്ങളായിട്ടാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകളും അവർക്കൊരൊറ്റ അജണ്ട മാത്രമേ ഉള്ളൂ, എങ്ങനെ ആളുകളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയും. കേരളത്തിലെ ആളുകൾ ദശാബ്ദങ്ങളായിട്ട്, നൂറ്റാണ്ടുകളായിട്ട് കേരളത്തിലെ ജനങ്ങൾ വ്യാപാരത്തിലും വ്യവസായത്തിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സർക്കാരുകൾ കേരളത്തിലെ സാഹചര്യങ്ങൾ മാറ്റി പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിന്റെ ഫലമെന്താ? അതിന്റെ കാരണം, അതിന്റെ ഫലമായിട്ട് കേരളത്തിലെ സാധാരണക്കാർക്ക് തൊഴിൽ ലഭിക്കാത്ത സാഹചര്യം. ആ തൊഴിൽ ലഭിക്കാത്ത ഒരു സാഹചര്യം അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഒരു തവണ കോൺഗ്രസ്, അടുത്ത തവണ കമ്മ്യൂണിസ്റ്റുകാർ, ഒരു തവണ കമ്മ്യൂണിസ്റ്റുകാർ, അടുത്ത തവണ കോൺഗ്രസ്. അങ്ങനെ കേരളത്തിൽ സർക്കാരുകൾ മാറുന്നു, കേരളത്തിലെ സാഹചര്യങ്ങളിൽ മാറ്റം വരുന്നില്ല. ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ സാഹചര്യങ്ങളിൽ മാറ്റം വരുത്താൻ അതിനു വേണ്ടിയിട്ടുള്ള അവസരമാണ്. അതുകൊണ്ട് ആദ്യമായിട്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയത്തിന്റെ ഉദയം, ഒരു പുതിയ കേരളത്തിന്റെ സൃഷ്ടി, ആ പുതിയ കേരളത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള അവസരമാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്.